സുഹൃത്തുക്കളെ, ഇന്ന് നമ്മൾ ചർച്ച ചെയ്യാൻ പോകുന്ന വിഷയം biggest super star Prem Nazir സാറിൻ്റെയും സത്യം മാഷുടെയും മമ്മൂട്ടിയുടെയും സിനിമ രംഗത്തെ അഭിനയത്തെക്കുറിച്ച്. Biggest super star Prem Nazir sir അറുന്നൂറ് പടത്തിൽ നായകനായിട്ട് അഭിനയിച്ചിട്ടുണ്ട്. എഴുന്നൂ എഴുന്നൂറെന്നും പറയുന്നവരുണ്ട്, അത് കൃത്യമായ കണക്ക് ശരിക്കറിയില്ല. അറുന്നൂറ്റി അമ്പത് പടത്തിലാണ് തോന്നുന്നു നായകൻ. അതിൽ നസീർ സാറിൻ്റെ ആദ്യ കാലത്തിലെ സമയത്തുള്ള അഭിനയം മാത്രം കുറച്ചൊരു നാടകീയത ഉണ്ടായിരുന്നു. തുടക്കത്തിൽ അമ്പത്തിരണ്ട്, അമ്പത്തിനാല്, അമ്പത്തഞ്ച് അങ്ങനെ കാലഘട്ടത്തിൽ അന്ന് നാ കുറച്ച് നാടകീയത വേണം സിനിമക്ക്. അത് പഴയ സിനിമ കാണുമ്പോൾ നമുക്ക് ഡയലോഗിലും മനസ്സിലാവും. അതിനുശേഷം പിന്നെ നസീർ സാറിൻ്റെ പടങ്ങളെല്ലാം ഒരു നാടകീയതയില്ല, ഫ്ലെക്സിബിളാണ് നസീർ സാറ്, വളരെ ഈസിയായിട്ട് അഭിനയിക്കുന്ന നടനാണ് നസീർ സാർ. അങ്ങനെ നസീർ സാറിൻ്റെ അറുന്നൂറ്റമ്പത് പടത്തിൽ ഒരു അമ്പത് പടത്തിൽ മാത്രം ആദ്യകാലത്തുള്ള ഒരു നാടകീയതയുണ്ടാവും. ബാക്കി അറുന്നൂറ് പടവും നസീർ സാറിൻ്റെ ഏറ്റവും മികച്ച അഭിനയം കാഴ്ചവെച്ച പടമാണ്. ഒരു വിമർശകനും നസീർ സാറിൻ്റെ അഭിനയം മോശമായി എന്ന് പറഞ്ഞിട്ട് അന്നത്തെ കാലത്ത് ഒരു പത്രത്തിലും ഒരു മാസികയിലും ഉണ്ടാകില്ല. ചിലപ്പോൾ സിനിമ മോശമായിട്ടുണ്ടാവും, പക്ഷേ നസീർ സാറിൻ്റെ അഭിനയം മോശമായി എന്ന് പറഞ്ഞിട്ട് ഒരു നിരൂപകനും എഴുതാറില്ല. പടം മോശമായാലും നസീർ സാറിൻ്റെ അഭിനയം മികച്ചതായിരിക്കും. നസീർ സാറിൻ്റെ അഭിനയം മോശം എന്ന് പറഞ്ഞിട്ട് അക്കാലത്ത് ഒരു പത്രത്തിലും കാണില്ല. ഇനി നമുക്ക് സത്യം മാഷ കാര്യം എടുക്കാം. സത്യം മാഷ് നൂറ്റി ഇരുപത്തഞ്ച് സിനിമകളിൽ നായകനായിട്ടുണ്ട്. അതിലെടുത്ത് പറയത്തക്ക സിനിമ ഒരു പത്തെണ്ണം ഉണ്ടാവും സത്യം മാഷ്. അതിനെക്കുറിച്ച് എന്ത് പറയുക? ഒന്ന് ചെമ്മീൻ, സത്യം മാഷ് എപ്പോഴും ഓർക്കുന്ന ഒരു സിനിമയാണ് ചെമ്മീനിലെ പളനി. പിന്നെ അനുഭവങ്ങൾ പാളിച്ചകളിലെ ചെല്ലപ്പൻ, അത് നല്ലൊരു കഥാപാത്രം. യക്ഷിയിലെ ശ്രീനിവാസൻ, പ്രൊഫസർ ശ്രീനി, അത് നല്ലൊരു അഭിനയം കാഴ്ചവെച്ചു. പിന്നെ ഒരു പെണ്ണിൻ്റെ കഥയിലെ മാധവൻ തമ്പി, നല്ല കഥാപാത്രം. പിന്നെ വാഴ്വേ മായത്തിലെ പിന്നെ കഥാപാത്രത്തിൻ്റെ പേരോർമ്മയില്ല, വാഴ്വേ മായ അതിൽ സരള എന്ന് പറഞ്ഞ നായികൻ്റെ ഓർമ്മയുണ്ട്, സത്യമാഷ പേര് ഓർമ്മയില്ല. പക്ഷെ അത് നല്ല കഥാപാത്രമാണ്, നല്ല നല്ലൊരു വാഴമായ വാഴ്വേ മായത്തിൽ നല്ല അഭിനയം. പിന്നെ കരിനിഴൽ, അതിൽ കേണലായിട്ട് നല്ലൊരു പേരെടുത്ത് പടമാണ്. പിന്നെ കുറ്റവാളിയിലൊരു കള്ളനായിട്ട്. പിന്നെ ഇതിലെല്ലാം ഏറ്റവും മികച്ചു നിൽക്കുന്നത് ഓടയിൽ നിന്നില്ലേ പപ്പു, റിക്ഷാ വണ്ടിക്കാരൻ. പിന്നെ കടൽപ്പാലത്തിലെ കൈമളും മകനും. പിന്നെ കരകാണാ കടലിലെ തോമാച്ചൻ.
ഇതെല്ലാം ഈ നൂറ്റി ഇരുപത്തഞ്ച് പടത്തിൽ സത്യൻ മാഷ് ഈ പടങ്ങളൊഴിച്ച് ബാക്കി ഒരു പടത്തിലും സത്യൻ മാഷ് മികച്ച അഭിനയം കാഴ്ചവെച്ചെന്ന് പറയാൻ പറ്റില്ല. എല്ലാം ഒറ്റ ടൈപ്പ് അഭിനയം സത്യൻ മാഷ്. ഒരേ മേക്കപ്പ്, പിന്നെ ഹെയർ സ്റ്റൈല് സെയിം, പിന്നെ എല്ലാം ഒരേപോലെ തന്നെ. എല്ലാ പടം എടുത്താലും ഒരേ അഭിനയം തന്നെയായിരിക്കും സത്യൻ മാഷ് ബാക്കിയുള്ള പടങ്ങളിൽ. ഇത് മാത്രം പ്രത്യേക മേക്കപ്പോട് കൂടി പ്രത്യേക വിഗ്ഗെല്ലാം വെച്ചിട്ടുള്ള അഭിനയം. ചെമ്മീനിൽ വേറെ തന്നെ വിഗ്, ഒരു ഒരു കഥാപാത്രമായിട്ട് മാറുന്നു. ഓടയിൽ നിന്നിൽ വേറൊരു വിഗ്. സത്യം മാഷ് ഒറിജിനൽ ഹെയർ സ്റ്റൈലിൽ അഭിനയിച്ച പടങ്ങളൊന്നും എല്ലാം പിന്നെ മികച്ച അഭിനയമുള്ളതെന്ന് പറയാൻ പറ്റില്ല. അതിൽ ആരെങ്കിലും കമൻറ്റ് ബോക്സിൽ രേഖപ്പെടുത്താൻ പറ്റിയ പറയാ പറയുക ഇന്ന പടത്തിൽ സത്യം മാഷ് മികച്ച അഭിനയമാണ്. ചിലപ്പോൾ അടിമകളിൽ ചിലപ്പോൾ പറയുമായിരിക്കും. അടിമകളിലും വലിയ അഭിനയമൊന്നുമില്ല, സാധാ അഭിനയമുള്ളൂ അതിൽ. മികച്ച കഥാപാത്രങ്ങളെക്കുറിച്ച് ഈ പത്തെണ്ണേ ഉള്ളൂ സത്യം മാഷ്ക്ക്. ആ സമയത്ത് നസീർ സാറിന് അങ്ങനെയല്ല. നസീർ സാറിന് ഒരുപാട് എണ്ണിയാൽ തീരാത്ത നല്ല നല്ല കഥാപാത്രങ്ങളുണ്ട്. എല്ലാം നസീർ സാറിൻ്റെ എല്ലാ പടവും നല്ല തന്നെ. എല്ലാ എല്ലാ പടത്തിലും നസീർ സാർ നല്ല അഭിനയം. ഇനി ഇപ്പോൾ ഒരു മമ്മൂട്ടിയുടെ കാര്യം പറയാം. മമ്മൂട്ടി പത്ത് നാനൂറ് പടത്തിൽ അഭിനയിച്ചിട്ടുണ്ടാവും. അതിൽ മുന്നൂറ് പടത്തിൽ നായകനുണ്ടാവും, പിന്നെ ഒരു നൂറ് പടത്തിൽ സൈഡ് റോളിലും ഉണ്ടാവും. ആദ്യകാലത്തിൽ നൂ പത്ത് നൂറ് പടത്തിൽ ഉപനായകനായിട്ടും ചെറിയ രംഗത്തിൽ അഭിനയിച്ചു നായകനായിട്ടൊരു മുന്നൂറ് പടത്തിലുണ്ടാവും. ആ മുന്നൂറിൽ മമ്മൂട്ടിക്ക് ഒരു പത്ത് സിനിമയേ ഉള്ളൂ നല്ലത്, എടുത്തു പറയത്തക്ക സിനിമ അഭിനയമുള്ളു. ഒന്ന് അടിയൊഴുക്കുള്ള കരുണ, നല്ല അഭിനയം. പിന്നെ അമരത്തിലെ കഥാപാത്രം, പേരോർമ്മയില്ല, അമരത്തിലെ ആ അച്ചൂട്ടി അച്ചൂട്ടി. പിന്നെ മൃഗയിലെ വാറുണ്ണി, അത് ഓർമ്മിക്കപ്പെടുന്നതാണ്. പിന്നെ മഹായാനത്തിലെ ചന്ദ്രു, അത് ഓർമ്മിക്കപ്പെടും. പിന്നെ കോട്ടയം കുഞ്ഞച്ചനിലെ കുഞ്ഞച്ചൻ നല്ലൊരു പിന്നെ നല്ലൊരു എൻ്റർടൈൻമെൻ്റ് ആയിരുന്നു കോട്ടയം കുഞ്ഞച്ചൻ. പിന്നെ രാജമാണിക്യത്തിൽ അത് കോട്ടയം കുഞ്ഞച്ചൻ പുതിയ കുപ്പിയിലാക്കിയതാണ് രാജമാണിക്യം. അപ്പോൾ രാജമാണിക്യത്തിലെ രാജമാണിക്യം. പിന്നെ പൊന്തമ്മാടയിലെ കഥാപാത്രം പൊന്തമ്മാട. പിന്നെ വിധേയയിലെ പട്ടേലർ. പിന്നെ വാത്സല്യത്തിലെ രാഘവ രാഘവൻ ചേട്ടൻ. പിന്നെ തനിയാവർത്തനത്തിലെ കഥാപാത്രം. ഇതെല്ലാം തന്നെയാണ് മമ്മൂട്ടിക്ക്. എത്രയായി? പത്തായില്ലേ? രണ്ട് ആറ് എട്ട് പത്ത്. ആ ഈ പത്ത് ഈ പത്തിൽ മാത്രമേ മമ്മൂട്ടിയുള്ളൂ. ഇനി വടക്കം വീരഗാഥ നിങ്ങൾ പറയുമായിരിക്കും, വടക്കം വീരഗാഥയിൽ ഭയങ്കര, വടക്കം വീരഗാഥയിൽ നാടകീയതയാണ് കൂടുതൽ. ശരിക്കും നാടകത്തിൽ അഭിനയിക്കുന്നവർ അഭിനയിച്ച പടമാണ്. അതിൽ എന്തോ ഭാഗ്യത്തിന് നാഷണൽ അവാർഡ് കിട്ടിപ്പോയത്. ആ കെ ജി ജോർജാന്ന് അന്നേരം മൂപ്പരാളാന്നല്ലോ ഇതിൽ അവാർഡ് കമ്മിറ്റി. അതിൽ നാടകം ആരുണ്ടവിടെ എന്നെല്ലാം ചോദിക്കുന്നില്ല. അതുപോലത്തെ ചന്തുവിനെ തോൽപ്പിക്കാനാവില്ല മക്കളെ എന്നെല്ലാം പറഞ്ഞ നാടകീയതയാണ്. കയ്യോടിങ്ങനെ ചന്തുവിനെ തോൽപ്പിക്കാനാവില്ല മക്കളെ, നാടകീയ ഈ നമ്മൾ പണ്ടത്തെ നാടകത്തിൽ പറഞ്ഞ ആരുണ്ടവിടെ എന്നെല്ലാം പറഞ്ഞില്ലേ, അതുപോലത്തെ ഒരു അഭിനയമാണ് വടക്കം വീരഗാഥയിൽ. ഫുൾ ഡയലോഗ് ഫുള്ള് നാടകീയതയാണ്. അവാർഡ് കിട്ടിയത് നോക്കണ്ട.
അതിൽ ശരിക്കും പറയാമെന്ന് വെച്ചാൽ സുരേഷ് ഗോപി വലിയ അഭിനയമുള്ള നടനൊന്നുമല്ല. പക്ഷേ വടക്കൻ വീരഗാഥയിൽ മമ്മൂട്ടിയേക്കാൾ നല്ലോണം അഭിനയിച്ചത് സുരേഷ് ഗോപിയാണ്. പക്ഷേ മറ്റുള്ള ചിത്രങ്ങളിൽ മമ്മൂട്ടിൻ്റെ അടുത്തൊന്നും സുരേഷ് ഗോപി എത്തൂലെന്ന് എല്ലാവർക്കും അറിയാമല്ലോ. ബാക്കിയുള്ള പടങ്ങളെ അപേക്ഷിച്ച് നോക്കുമ്പോൾ സുരേഷ് ഗോപി വളരെ പുറകോട്ടാണ്. സുരേഷ് ഗോപിക്ക് അഭിനയിക്കാനൊന്നും വലിയ അറിയുന്ന ആളൊന്നുമല്ല. ഈ ഡയലോഗ് എഴുതി കൊടുത്തിട്ട് എഴുതിയിട്ട് തത്ത പറയുന്ന പോലെ പറയാനേ പറ്റും സുരേഷ് ഗോപിന്. അതായത് ഈ തിരക്കഥാകൃത്ത് ഡയലോഗ് എഴുതി കൊടുക്കും, അത് നോക്കിയിട്ട് അതുപോലെ വായിക്കണം. വേറെ അഭിനയം അങ്ങനത്തെ ഫ്ലെക്സിബിളൊന്നുമല്ല. പക്ഷേ ഈ വടക്കൻ വീരഗാഥയിൽ മമ്മൂട്ടിയേക്കാൾ നന്നായത് സുരേഷ് ഗോപിയാണ്. അത് ഓരോ ചില പടത്തിൽ ചില ആൾ നന്നായി പോലെ അങ്ങനെ. അപ്പോൾ ഇത് പറയാൻ കാരണം എന്ന് പറഞ്ഞാൽ നസീർ സാറിന് സത്യമാഷയും മമ്മൂട്ടിയും ഞാൻ ഒന്ന് താരതമ്യം ചെയ്തതാണ്. നസീർ സാറിൻ്റെ പ നല്ല പടം എടുത്ത് പറയാൻ വെച്ചാൽ ഒരുപാട് പറയാനുണ്ട്. ഇരുട്ടിൻ്റെ ആത്മാവ്, അസുരവിത്ത്, മുറപ്പെണ്ണ്, നേലാട്ടം, പിന്നെ നഗരമേ നന്ദി, പടയോട്ടം, അങ്ങനെ ഒരുപാട് പറയാനുണ്ട്. പിന്നെ സാധാ സിനിമയിൽ നസീർ സാർ കമേഴ്ഷ്യൽ സിനിമയിൽ അഭിനയിക്കുമ്പോൾ നസീർ സാറിന് നല്ല അഭിനയമാണല്ലോ. അതുകൊണ്ടല്ലേ പടങ്ങൾ സൂപ്പർ ഡൂപ്പർ ഹിറ്റാകുന്നത്. അഭിനയം ഇല്ലെങ്കിൽ സൂപ്പർ ഡൂപ്പർ ഹിറ്റാവില്ലല്ലോ പടം. മറ്റുള്ള സത്യമാഷ പടം സൂപ്പർ ഡൂപ്പർ ഹിറ്റാകുന്നുണ്ട്. മമ്മൂട്ടിൻ്റെ സൂപ്പർ ഡൂപ്പർ ഹിറ്റ് വളരെ അപൂർവമല്ലേ. ഒരു പത്ത് പടം ഇറങ്ങിയാൽ രണ്ടെണ്ണം സൂപ്പർ ഹിറ്റാവും മമ്മൂട്ടിൻ്റെ പണ്ട് പണ്ടത്തെ കാലത്ത്. ഇപ്പോഴത്തെ കാര്യം എനിക്കറിയില്ല. ഇപ്പോൾ എന്തായാലും ടർബോ എന്നെല്ലാം പറഞ്ഞാൽ അതെല്ലാം വിജയിച്ച്. പഴയ കാര്യം ഞാൻ പറയുന്നത് ഒരു രണ്ടായിരം മമ്മൂട്ടിൻ്റെ ഒരു തൊണ്ണൂറ് വരെയുള്ള, പിന്നെ അതിന് ശേഷം തൊണ്ണൂറ് മമ്മൂട്ടിൻ്റെ രണ്ടായിരം വരെയുള്ള കാര്യമാണ്. രണ്ടായിരം ആ രണ്ടായിരത്തഞ്ച് വരെയുള്ള കാര്യത്തിൽ മമ്മൂട്ടിൻ്റെ കാര്യം എനിക്കറിയാം. പിന്നെ അങ്ങോട്ട് രണ്ടായിരത്തഞ്ചിന് ശേഷം മമ്മൂട്ടിൻ്റെ പടമൊന്നും ഞാൻ കണ്ടിട്ടില്ല. ഇങ്ങനെ ടി ഇതിൽ യൂട്യൂബിലെല്ലാം കുറച്ച് കാണുമ്പം കാണാമെന്നല്ല, ഫുള്ളായിട്ടൊന്നും കാണാനില്ല. അപ്പോൾ മൊത്തത്തിൽ പറയാമെന്ന് പറഞ്ഞാൽ ഇപ്പോൾ രണ്ടായിരത്തഞ്ച് മുതൽ മമ്മൂട്ടി എന്ത് വലിയ പ്രകടനമായിട്ടും കാഴ്ച വെച്ചിനാ അതൊന്നുമില്ല. അപ്പോൾ അതിനെക്കുറിച്ച് പറയേണ്ട ആവശ്യമില്ല. അതിലും വലിയ എടുത്ത് പറയേണ്ടത്തക്ക പടമൊന്നുമില്ല. ഈ ഈ പിന്നെ ഈ ടർബോ എടുത്ത് പറയേണ്ടത്. അപ്പോൾ ചുരുക്കി പറഞ്ഞു കഴിഞ്ഞാൽ ഈ നസീർ സാറ്, സത്യം മാഷ്, മമ്മൂട്ടി ഇതിലുള്ള ഒരു ചെറിയൊരു അവരെക്കുറിച്ച് ഒരു ആൾക്കാർക്ക് അറിയാത്ത കാര്യങ്ങൾ പറയുന്നത്. ആൾക്കാരുടെ ധാരണ സത്യം മാഷും മമ്മൂട്ടിയും ഭയങ്കരമായിട്ട് എല്ലാ പടവും അവരെ സൂപ്പർ ഹിറ്റാണ്. അവരഭിനയിക്കാൻ അറിയുന്ന നടന്മാർ തന്നെയാണ്. പക്ഷേ എല്ലാ പടവും അവരത് സൂപ്പർ ഹിറ്റും പിന്നെ വലിയ അഭിനയം കാഴ്ചയൊന്നുമല്ല കാഴ്ച വെച്ചതൊന്നുമല്ല. സത്യം മാഷ് ഞാൻ ഈ പറഞ്ഞ പത്ത് പടം, മമ്മൂട്ടിക്ക് ഈ പത്ത് പടം, നസീർ സാറിന് ഒരു അറുന്നൂറ് പടം ഉണ്ടാവും സോ ഏറ്റവും നല്ല നന്നായിട്ട് അഭിനയിച്ച്. ഓക്കെ.